വിമാന ജനാലകൾ വൃത്താകൃതിയിലുള്ളത് എന്തുകൊണ്ട് ചതുരാകൃതിയിലുള്ളതല്ല? വിമാന ജനാലകൾ എല്ലായ്പ്പോഴും വൃത്താകൃതിയിലുള്ളതാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് കാഴ്ചയ്ക്ക് മാത്രമല്ല, സുരക്ഷയ്ക്കും വേണ്ടിയാണ്. വ്യോമയാനത്തിന്റെ ആദ്യകാലങ്ങളിൽ ജനാലകൾ ചതുരാകൃതിയിലായിരുന്നു. എന്നാൽ 1950-കളിൽ മൂന്ന് വിമാനങ്ങൾ വായുവിൽ ദാരുണമായി തകർന്നു. കാരണം? ചതുരാകൃതിയിലുള്ള ജനാലകൾ. ചതുരാകൃതിയിലുള്ള ജനാലകളിലെ മൂർച്ചയുള്ള കോണുകൾ സമ്മർദ്ദ പോയിന്റുകൾ സൃഷ്ടിക്കുന്നു, വായു മർദ്ദം വർദ്ധിക്കുന്ന സ്ഥലങ്ങൾ. ഉയർന്ന ഉയരത്തിൽ ആ മർദ്ദ വ്യത്യാസം അപകടകരമാകും. കോണുകളിൽ വിള്ളലുകൾ ആരംഭിക്കും, ഇത് ഘടനാപരമായ പരാജയത്തിലേക്ക് നയിക്കും. അതിനാൽ എഞ്ചിനീയർമാർ ജനാലകൾ പുനർരൂപകൽപ്പന ചെയ്തു. വൃത്താകൃതിയിലുള്ള ജനാലകൾ ബലഹീനതകളില്ലാതെ മർദ്ദം തുല്യമായി വിതരണം ചെയ്യുന്നു. ഈ ലളിതമായ മാറ്റം ലോകമെമ്പാടും വിമാനങ്ങളെ സുരക്ഷിതമാക്കി. അതിനാൽ അടുത്ത തവണ നിങ്ങൾ ഒരു വിമാന ജനാലയിലേക്ക് നോക്കുമ്പോൾ, ഓർമ്മിക്കുക, ആ വൃത്താകൃതി ഒരു ജീവൻ രക്ഷിക്കുന്ന രൂപകൽപ്പനയാണ്.